നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് Carlo Ancelotti പടിയിറങ്ങുകയാണല്ലോ. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ Real Madrid ഇറക്കിക്കഴിഞ്ഞു. Carlo Ancelotti യുടെ പ്രതികരണം വന്നു. നാളത്തെ റയൽ സോസിഡാഡുമായിട്ടുള്ള മത്സരം അദ്ദേഹത്തിൻ്റെ റയൽ കോച്ച് എന്ന നിലയിലുള്ള അവസാനത്തെ മത്സരമായിരിക്കും. 2 തവണ അദ്ദേഹം റയലിൻ്റെ കോച്ചായി. ഇത് രണ്ടാം ഊഴമാണ്. ആദ്യ ഊഴം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ 2013-15 കാലഘട്ടത്തിലാണ്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ബയൺ മ്യൂണിക്കിൻ്റെ കോച്ചായിട്ട് പോയി, നാപ്പോളിയിൽ പോയി, എവേർട്ടണിൽ പോയി. 2021 വീണ്ടും റയലിൻ്റെ കോച്ചായിട്ട് അദ്ദേഹം വന്നത്. നിരവധി അനവധി കിരീടങ്ങൾ അദ്ദേഹം നേടി എന്നും മാത്രമല്ല, ചരിത്രത്തിലേറ്റവും അധികം കിരീടങ്ങൾ Real Madrid ഇൻ്റെ കോച്ച് എന്ന നിലയിൽ നേടിയിട്ടുള്ള കോച്ചാണ് അദ്ദേഹം. Laliga യിൽ 2021-22 23-24 2 തവണ കിരീടം ചൂടിയെങ്കിൽ കോപ്പ ഡെൽ റേയിൽ 2013-14 2022-23 2 തവണ കിരീടം ചൂടിയിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ 2021-22, 2023-24 സീസണുകളിലായിട്ട് 2 തവണ കിരീടത്തിൽ മുത്തമിട്ടെങ്കിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 2013-14, 2021-22, 23-24 3 തവണ അദ്ദേഹം മുത്തമിട്ടിട്ടുണ്ട്. യുവേഫ സൂപ്പർ കപ്പിൽ 2014 2022 2024 3 തവണ കിരീടം ചൂടുകയുണ്ടായി. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 2014 2022 മുത്തമിട്ടു. ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ 2024 മുത്തമിട്ടു. സോ കണക്കുകൾ പറയുമ്പോൾ റയലിൻ്റെ ചരിത്രത്തിലേറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ കോച്ചാണ് Carlo Ancelotti. ചരിത്രം കുറിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. 15 കിരീടങ്ങളാണ് 6 സീസൺ കൊണ്ട് അദ്ദേഹം അവിടെ നേടിയത്. 15 കിരീടങ്ങൾ. രണ്ടാമതുള്ള മുനോസിന് 14 കിരീടങ്ങളാണ്. 1959 മുതൽ 1974 വരെയായിരുന്നു മുനോസ് അവരുടെ കോച്ചായത്. സിനദിൻ സിദാൻ 4 വർഷം കൊണ്ട് നേടിയത് 11 കിരീടങ്ങളായിരുന്നു, 2 സ്റ്റിൻറ്റിലായിട്ട്. 2016-18 2019-21 2 കാലഘട്ടത്തിൽ അദ്ദേഹം കോച്ചായി. പിന്നെ അതാണ് മൂന്നാം സ്ഥാനത്താണ് സിദാനെങ്കിൽ പിന്നെ വരുന്നത് മലോനിയാണ്. അദ്ദേഹം 1974-77 79, 82, 82, 96 ഇങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെയായിട്ട് വ്യത്യസ്ത ഘട്ടങ്ങളിൽ 4 വർഷം കൊണ്ട് 8 കിരീടങ്ങളാണ് ചൂടിയിട്ടുള്ളത്. എന്നാൽ വിസെന്റെ ഡെൽബോസ്ക് അവരുടെ കോച്ചായിട്ട് 4 വർഷം 94, പിന്നെ 99, 2003 കാലഘട്ടത്തിൽ 7 ട്രോഫികൾ, അഞ്ചാം സ്ഥാനത്ത് അദ്ദേഹമാണ്. അപ്പോൾ ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ എല്ലാവരെയും മറികടന്ന് ഒന്നാം സ്ഥാനവും സ്വന്തമാക്കി റയലിൻ്റെ 123 വർഷത്തെ ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായം രചിച്ച ശേഷം Carlo Ancelotti പടിയിറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.